S C ചലഞ്ചിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് N C R T plus വണ്ണിലെ നാലാമത്തെ ചാപ്റ്ററായ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഗാന്ധിജി വഹിച്ച പങ്ക്, ഈ ഒരു ചാപ്റ്ററിലെ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് രണ്ട് മൂന്ന് പാർട്ടുകളായിട്ടാണ് നമ്മൾ ക്ലാസ് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ആദ്യത്തെ പാർട്ടിൽ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും വന്ന സമയത്തുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും ഈ ഒരു ചാപ്റ്ററിൽ കൊടുത്ത ആശയങ്ങൾ എന്തൊക്കെയാണ്? ഗാന്ധിജിയുടെ വരവിനു മുമ്പുള്ള ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു ലഘു വിലയിരുത്തൽ ഇതിൽ പറയുന്നു. ഇതുകൂടാതെ ചമ്പാരൻ, ഖേദ, അഹമ്മദാബാദ് സത്യാഗ്രഹം തുടങ്ങിയ സത്യാഗ്രഹങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രവേശനം, അതിലെ സംഭവങ്ങളെക്കുറിച്ചാണ് കൊടുത്തിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ക്ലാസ്സിൽ തന്നെ പറയാം. മറ്റൊന്ന്, സാമുദായിക ലഹള നിർത്താൻ ഗാന്ധിജി നടത്തിയ ഇടപെടലിനെ കുറിച്ചും ഈ ഒരു ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. മറ്റൊന്നാണ് മഹാത്മാഗാന്ധി ഒരു സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകൻ. ഇത്തരത്തിൽ ഇദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ മറ്റൊരു കാര്യം പറയുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ക്ലാസ്സിൽ തന്നെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ ആദ്യത്തെ ചാപ്റ്ററിൽ എന്താണ് പറയുന്നത് വെച്ചാൽ, ഈ ഒരു ചാപ്റ്ററിൽ എന്തൊക്കെയാണ് ഗാന്ധിജി സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി നടത്തിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ഒരു ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നതാണെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും വന്ന വർഷം കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പതിനാണ് മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുന്നത്. ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആശ്രമവാസികളെ താമസിപ്പിക്കുവാൻ വേണ്ടിയിട്ട് എവിടെയാണ് ആശ്രമം സ്ഥാപിച്ചത്? അഹമ്മദാബാദിലെ കൊച്ചിറാബിലാണ്. എവിടെയാണ്? അഹമ്മദാബാദിലെ കൊച്ചിറാബിലാണ്. ഇത്തരം പോയിന്റ്സ് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നോട്ട് ചെയ്ത് വെക്കുക. ഒരു പേപ്പറിലോ അല്ലെങ്കിൽ നോട്ടോ, ഇതിനായിട്ട് ഒരു S C R T text ബുക്കുകളുടെ not തയ്യാറാക്കാനായിട്ട് സെപ്പറേറ്റ് ഒരു ബുക്ക് കരുതുക. അതിൽ ഇത്തരത്തിലുള്ള പോയിന്റ്സ് not ചെയ്ത് വെച്ചിട്ട് റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക. റിപ്പീറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കത് ഓർത്തെടുക്കാൻ കഴിയുള്ളൂ എക്സാം ഹാളിൽ. അപ്പം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പതിനാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് തിരിച്ചെത്തുന്നത്. ഇദ്ദേഹം ആശ്രമവാസികളെ താമസിപ്പിക്കാനായിട്ട് അഹമ്മദാബാദിലെ, അപ്പോൾ ഈ ഒരു ആശ്രമമാണ് പിന്നീട് ഇദ്ദേഹം സബർമതിയിലേക്ക് മാറ്റുന്നത്. ഇതിനു പുറമെ ഇദ്ദേഹം വാർധയിലും ആശ്രമത്തിന് തുടക്കമിട്ടിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം പറയുന്നത് എന്താണ്? ഗോപാലകൃഷ്ണ ഗോഖലെ, ഇദ്ദേഹമാണ് ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു. ഓക്കെ, അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഉപദേശത്താലാണ് ഗാന്ധിജി ഒരു വർഷത്തോളം രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിന്നിട്ട്, അതായത് തീവണ്ടിയിൽ സെക്കൻഡ് ക്ലാസ് സഞ്ചരിച്ച് ഇന്ത്യൻ ജനതയുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്തത്.
ഇതിനിടയിൽ ഗാന്ധിജിക്ക് രോഗം വന്നതിനാൽ ഇദ്ദേഹത്തിൻ്റെ ദൗത്യം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഇനി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോകുന്നത്. അപ്പോൾ വന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചാണെന്ന് പറഞ്ഞു. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ഗാന്ധിജി പോകുന്നതെന്ന് പറഞ്ഞു. ഇനി ഇന്ത്യൻ ദേശീയ ദേശീയ പ്രസ്ഥാനം ഗാന്ധിജിയുടെ വരവിന് മുൻപ് ഇതിനെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് ആധുനിക ഇന്ത്യൻ ദേശീയതയുടെ വളർച്ചയോടെയാണ് പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ ഉദയം. ഈ നൂറ്റാണ്ടിൻ്റെ പകുതിയോടെ നമ്മുടെ രാജ്യം ബ്രിട്ടീഷ് ആധിപത്യത്തിലായി. ഇതിനിടെ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ നടന്ന ഒരുപാട് കലാപങ്ങളുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടത് ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ്. ഇനി ഇന്ത്യൻ ദേശീയതയുടെ വളർച്ചയ്ക്കു സഹായകമായ ഘടകങ്ങളിൽ പ്രധാനപ്പെട്ടവയാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഏതൊക്കെയാണ്? രാഷ്ട്രീയ ഐക്യം, പാശ്ചാത്യ വിദ്യാഭ്യാസം, മത സാമൂഹിക പ്രസ്ഥാനങ്ങൾ, ആധുനിക വാർത്താവിനിമയ ഗതാഗത വികസനം, പത്രങ്ങളുടെ പങ്ക്, എഴുത്തുകാരുടെ പങ്ക്, വിവേചനങ്ങൾക്കെതിരെയുള്ള പോരാട്ടം, മധ്യവർഗത്തിൻ്റെ ഉദയം, ചരിത്ര ഗവേഷണത്തിൻ്റെ സ്വാധീനം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരണം. ഇത്രയും പോയിന്റ്സാണ് ഇന്ത്യൻ ദേശീയതയുടെ വളർച്ചയ്ക്ക് സഹായകമായ ഘടകങ്ങളിൽ പ്രധാനപ്പെട്ടവ. എന്തൊക്കെയാണ്? രാഷ്ട്രീയ ഐക്യം, പാശ്ചാത്യ വിദ്യാഭ്യാസം, മത സാമൂഹിക പ്രസ്ഥാനങ്ങൾ, ആധുനിക വാർത്താവിനിമയ ഗതാഗത വികസനം, പത്രങ്ങളുടെ പങ്ക്. പത്രങ്ങളുടെ പങ്കും എഴുത്തുകാരുടെ പങ്കും ഇമ്പോർട്ടൻ്റ് ആണ്. വിവേചനങ്ങൾക്കെതിരെയുള്ള പോരാട്ടം, മധ്യവർഗത്തിൻ്റെ ഉദയം, ചരിത്ര ഗവേഷണത്തിൻ്റെ സ്വാധീനം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരണം. ഇനി ഇവിടെ പറയുന്നത് എന്താണ്? ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആദ്യഘട്ടം ആരുടേതായിരുന്നു? മിതവാദ രാഷ്ട്രീയമായിരുന്നു. ഇതിലെ പ്രധാനപ്പെട്ട നേതാക്കളെയാണ് ഇവിടെ കൊടുത്തത്. Dadabhai Naoroji, P M Mehta, Dinesh Wacha, W C Banerjee, Gopalakrishna Gokhale. അപ്പോൾ ആരൊക്കെയാണ് മിതവാദ രാഷ്ട്രീയത്തിൻ്റെ പ്രവർത്തകർ? Dadabhai Naoroji, P M Mehta, Dinesh Wacha, W C Banerjee, Gopalakrishna Gokhale. ഇനി വൈദേശിക വിദ്യാഭ്യാസം നേടിയ ഈ നേതാക്കൾ പാശ്ചാത്യ ആശയങ്ങളിൽ പ്രചോദിതരായിരുന്നു. ഇവരുടെ കാഴ്ചപ്പാടിൽ ബ്രിട്ടീഷ് ഭരണം ഇന്ത്യക്ക് ഗുണകരമായിരുന്നു. എന്താണ്? മിതവാദ രാഷ്ട്രീയക്കാരുടെ കാഴ്ചപ്പാടിൽ ബ്രിട്ടീഷ് ഭരണം ഇന്ത്യക്കാർക്ക് ഗുണകരമായിരുന്നു എന്നതാണ്. ബ്രിട്ടനെ പോലെ ഒരു ആധുനിക രാജ്യമാകാൻ ഇന്ത്യക്ക് സാധിക്കും എന്നാണ് ഇവർ വിശ്വസിച്ചിരുന്നത്. ഇതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ ജനകീയ സമരത്തിന് ഇവർ എതിരായിരുന്നു. ആദ്യകാല കോൺഗ്രസ് നേതാക്കളിൽ പലരും സജീവ രാഷ്ട്രക്കാരായിരുന്നു രാഷ്ട്രീയക്കാരായിരുന്നില്ല.
സമൂഹത്തിൻ്റെ ഉന്നത ശ്രേണിയിൽ നിന്ന് വന്ന മിതവാദികളായ ഇത്തരം നേതാക്കളായിരുന്നു. ഇത്തരം നേതാക്കൾക്ക് ജനകീയ പിന്തുണ കുറവായിരുന്നു. അപ്പം മിതവാദികൾ എന്തായിരുന്നു? ഇവരുടെ കാഴ്ചപ്പാടിൽ ബ്രിട്ടീഷ് ഭരണം ഇന്ത്യക്ക് ഗുണകരമായിരുന്നു. ഈ ഒരു പോയിന്റ്സ് ആണ് ഈ ഒരു പോയിന്റാണ് ഈ ഒരു പാരഗ്രാഫിൽ നിന്ന് നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ടത്. ഇനി സ്വാതന്ത്ര്യ സമരത്തിൻ്റെ രണ്ടാം ഘട്ടം തീവ്ര രാഷ്ട്രീയത്തിൻ്റെതായിരുന്നേ. ഇതിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളെയാണ് ഇനി കൊടുത്തിട്ടുള്ളത്. ആരൊക്കെയാണ്? അരവിന്ദ ഘോഷ്, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ, ലാലാ ലജ്പത് റായ് തുടങ്ങിയവരായിരുന്നു പ്രധാന നേതാക്കൾ. തീവ്രവാദ പ്രസ്ഥാനങ്ങളും നേതാക്കളും വളരാനിടയായ സാഹചര്യങ്ങളാണ് ഇനി പറയുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട നേതാക്കൾ അരവിന്ദ ഘോഷ്, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ, ലാലാ ലജ്പത് റായ് തുടങ്ങിയവരായിരുന്നു. എന്തൊക്കെയാണ് പ്രധാന കാരണങ്ങൾ? ക്ഷാമം, പ്ലേഗ്, പകർച്ചവ്യാധികൾ, വൈസ്രോയിയുടെ പ്രതിലോമ പ്രതിലോമകരമായ നിലപാടുകൾ, പ്രതികൂല സാമ്പത്തിക സാഹചര്യം, ഹിന്ദുമതത്തിൻ്റെ ഉണർവ്, സാമൂഹിക വിഭജ വിവേചനം, വിപ്ലവങ്ങളുടെയും അന്താരാഷ്ട്ര സംഭവങ്ങളുടെയും സ്വാധീനം, വിദേശത്തിൻ്റെ പ്രചാരം തുടങ്ങിയവയാണ്. ഇനി ഈ തീവ്രവാദ രാഷ്ട്രീയക്കാരുടെ പ്രധാന പ്രവർത്തനങ്ങളാണ് ഏതൊക്കെയാണ്? സ്വരാജ്, സ്വദേശി, നിസ്സഹകരണ സമരം, ബഹിഷ്കരണം, ദേശീയ വിദ്യാഭ്യാസം തുടങ്ങിയവ. സ്വരാജ്, സ്വദേശി, നിസ്സഹകരണ സമരം, ബഹിഷ്കരണം, ദേശീയ വിദ്യാഭ്യാസം തുടങ്ങിയവ. തീവ്രവാദ നിലപാടുകളുടെ സ്വാധീനത്തിൻ്റെ ഫലമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ ബംഗാൾ വിഭജനം റദ്ദാക്കൽ. അപ്പോൾ തീവ്രവാദ നിലപാടുകളുടെ സ്വാധീനത്തിൻ്റെ ഫലമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ ബംഗാൾ വിമോചനം റദ്ദാക്കലേ. ഇത് ഇന്ത്യൻ ദേശീയതയ്ക്ക് കരുത്തു പകർന്ന സംഭവമാണ്. ഇനി മുസ്ലിം ലീഗ് രൂപീകരിച്ച വർഷം ഇവിടെ കൊടുത്തിട്ടുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ആറ് ഡിസംബർ മുപ്പതിനാണ്. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രധാന ശക്തിയായ മുസ്ലിം ലീഗിനും കഴിഞ്ഞു. ഇനി പ്രാദേശിക പ്രശ്നങ്ങളിലൂടെ ഇൻ ഗാന്ധിജി ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആ ഒരു ഭാഗമാണ് ഇനി കൊടുത്തത്. ഇനി നമുക്ക് തൊട്ട അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം.